ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് ചില്ലി ചിക്കനു പകരം ഒരു ചില്ലി പനീർ ട്രൈ ആക്കിയാലോ? അതിനായി ആദ്യം തന്നെ ഒരു ചീഞ്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നതിന് ശേഷം വെളുത്തുള്ളി, സവാള, ഇഞ്ചി, പച്ചമുളകാണ് ഇട്ട് കൊടുത്തേക്കണേ. അപ്പൊ ഇതൊക്കെ ഒന്ന് വാടിക്കിട്ടാനായിട്ട് ഉപ്പിട്ട് കൊടുത്തണ്ടേ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി ആ പച്ചമണം മാറി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് ഇട്ട് കൊടുക്കാട്ടാ. കുറച്ച് കളർഫുള്ളൊക്കെ ആക്കാനായിട്ട് നമുക്ക് യെല്ലോ കളറോ റെഡ് കളറോ ഒക്കെ ക്യാപ്സിക്കം യൂസ് ആക്കാന്നാണേ. എന്റെ അപ്പൊ ഗ്രീൻ കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പൊ അത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് 1 ടീസ്പൂൺ സോയ സോസ് ഒഴിച്ചു കൊടുക്കാം. 2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും 1 ടീസ്പൂൺ ചില്ലി സോസും കൂടി ഒഴിച്ചു കൊടുക്കാട്ടാ. ഇതെല്ലാം കൂടി ഇനി നന്നായി മിക്സ് ആക്കി എടുക്കാം. അപ്പോതേ നമ്മുടെ സോസൊക്കെ വെജിറ്റബിൾസിൽ മിക്സ് ചെയ്ത് നന്നായി സെറ്റായി വന്നിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായേ. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി മധുരം കിട്ടാനായിട്ട് ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയത് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടീസ്പൂണോളം കോൺഫ്ലവർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേ. അങ്ങനെ എല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിനി ക്യാപ്സിക്കം വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോതേ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണേ. ഒരു 1-1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി മതിയാവും. ഇനി നമുക്ക് ഒന്നുകൂടെ ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം പനീർ ഇട്ട് കൊടുക്കാട്ടാ. പനീർ അപ്പൊ ഞാൻ നേരത്തോടെ തന്നെ കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കോൺഫ്ലവറും കൂടി ഒക്കെ ഇട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് കറിയിലേക്ക് ഫ്രൈ ചെയ്ത പനീറും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോതേ നമ്മുടെ ചില്ലി പനീർ ഇവിടെ റെഡി ആയിണ്ടേ. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഇന്നപ്പോ നൈറ്റിലേക്ക് എന്തായാലും ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കിയേക്കണേ. കർക്കിടക മാസമൊക്കെ ആയതുകൊണ്ട് തന്നെ 7 ദിവസം ഇവിടെ ചിക്കനും മീനൊന്നും കഴിക്കില്ല കേട്ടാ. അപ്പൊ പിന്നെ ചില്ലി ചിക്കന് പകരം ഒന്ന് ചില്ലി പനീർ ട്രൈ ആക്കിയാലോ എന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ് കേട്ടാ. എന്തൊക്കെയായാലും സംഭവം സൂപ്പർ. ഇനി അപ്പൊ ചിക്കനൊന്നും വേണമെന്നില്ല, പനീർ വെച്ചിട്ട് നമ്മുടെ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടാ. ഇനി അപ്പൊ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. ബൈ.